അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെളുക്കാൻ തേച്ച് പാണ്ട് പിടിച്ചു എന്ന് പറയാറില്ലേ, ഇതുപോലെയാണ് ചില വിഷയങ്ങളിൽ നമ്മുടെയൊക്കെയും അവസ്ഥ. ചില കാര്യങ്ങളിൽ നമ്മുടെ ഇടപെടൽ നാം നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന പല വിഷയങ്ങളിലും അതിൻ്റെതായ ഗുണത്തിനേക്കാളുമേറെ ഗുണക്കേട് സംഭവിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറയുന്നത് രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇസ്ലാമിൽ വളരെയേറെ പുണ്യമുള്ള കാര്യമാണ് രോഗിയെ സന്ദർശിക്കുക, രോഗിയെ ശുശ്രൂഷിക്കുക, അവരെ പോയി കാണുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരെ സമാധാനപ്പെടുത്തുക, അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്കാവശ്യമാണെങ്കിൽ സഹായം നൽകുക. ഇതൊക്കെയും ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. രോഗിയാവുക എന്നുള്ളതും ചെറിയൊരു രോഗം വന്നാൽ തന്നെ അല്ലാഹു തആല അവൻ്റെ ദർജ ഉയർത്തുമെന്നാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് വളരെ ഏറെ പ്രാധാന്യമുള്ള ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള ഒരു ഇബാദത്താണ് രോഗിയെ സന്ദർശിക്കുക. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഈ രോഗിയെ സന്ദർശിക്കുക എന്ന് പറഞ്ഞപ്പോൾ പലരും എങ്ങനെയെങ്കിലും ഒന്ന് സന്ദർശിക്കുക, അതിൻ്റെ ഉള്ളിലുള്ള രഹസ്യം എന്താണ്, ഈ രോഗിയെ സന്ദർശിക്കുക, അതിൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇതിൻ്റെ ഉള്ളിലെ രഹസ്യം എന്താണ്, ഇതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. ഇപ്പോൾ രോഗിയായാൽ ആ രോഗിയെ സന്ദർശിക്കുമ്പോൾ സന്ദർശിക്കാൻ വേണ്ടി എല്ലാവരും പോകാറുണ്ട്. പക്ഷെ എന്തിനു പോകുന്നു? ആ രോഗിയെ സന്ദർശിച്ചും സമാധാനപ്പെടുത്തുക എന്നതല്ല പലപ്പോഴും പലരുടെയും ലക്ഷ്യം. അതേസമയത്ത് ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഒന്ന് കറങ്ങണം, അവിടെ പോകാം, സംസാരിക്കുക, അവരൊക്കെ ഒന്ന് കണ്ടുവരാ, ഈ നിലക്കുള്ള ചിന്തയാണ് പലപ്പോഴും രോഗിയെ സന്ദർശിക്കുമ്പോൾ പല ആളുകൾക്കും ഉണ്ടാവാറുള്ളത്. രോഗിയെ സന്ദർശിച്ചാൽ, രോഗിയെ സന്ദർശിക്കുന്ന വിഷയത്തിൽ ഇസ്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. സന്ദർശിക്കുന്നവര് ആ രോഗിയുടെ അരികിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ പാടില്ല. ആ രോഗിക്ക് ഇവൻ അവിടെ ഇരിക്കൽ കൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായൊരു സമാധാനം കിട്ടുമെങ്കിൽ, അവനിക്ക് അതിൻ്റെതായൊരു ഉപകാരമുണ്ടെങ്കിൽ ഇരിക്കാമെന്നല്ലാതെ, അതല്ലെങ്കിൽ ചെറിയ സമയം മാത്രം രോഗിയുടെ അരികിൽ ചെലവഴിച്ച് വളരെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങണമെന്നാണ്. എന്തിനേറെ പറയണം, ഖുതുബ ഓതുന്ന ഖത്തീബ് രണ്ട് ഖുതുബന്റെ ഇടയിൽ മിമ്പറിൽ ഇരിക്കാറുണ്ട്, അറിയാമല്ലോ. ആ ഇരിക്കുന്ന ഇരുത്തം എത്രയാണുള്ളത്? ചെറിയൊരു ഇരുത്തം, അത്ര മാത്രം ഇരുന്നാൽ മതി എന്നിവരെ പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. അത്രത്തോളം എത്ര സമയം കണ്ട് വളരെ പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ പറ്റുന്നുവോ അത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. രോഗിയെ കാണുക, രോഗിക്ക് വേണ്ടി ദുആ ചെയ്യുക, വളരെ പെട്ടെന്ന് അദ്ദേഹത്തോട് എന്തെങ്കിലും ഒരു സമാധാനത്തിന്റെ വാക്ക് പറഞ്ഞ് ഇറങ്ങുക എന്നുള്ളതാണ് രോഗ സന്ദർശനത്തിലൂടെ നാം ലക്ഷ്യമിടുന്നത്. അതേസമയത്ത് ഇന്ന് പല ആളുകളും ഒരു രോഗിയെ കാണാൻ വേണ്ടി പോയാൽ സുബ്ഹാനല്ലാഹ്, ആ രോഗിയുടെ രോഗം വീണ്ടും അതിൻ്റെ ഇരട്ടി കൂടുകയാണ്.
യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ ഉണ്ടാവേണ്ടത്? ഒരു രോഗിയെ സന്ദർശിക്കലോട് കൂടി ആ രോഗിയുടെ രോഗം കുറഞ്ഞിരിക്കണം. ആ രോഗിക്ക് നല്ല സമാധാനം വേണം. ഈ രോഗിക്ക് ഏറ്റവും കൂടുതൽ രോഗം കൂടുന്ന എവിടെയാണ്? മാനസികമായി തളരുമ്പോഴാണ്. അതുകൊണ്ട് ആ രോഗിക്ക് ഏതെങ്കിലും ശരീരത്തിൻ്റെ ഒരു അവയവങ്ങൾ എവിടെയെങ്കിലും വേദനയുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാരകമായ രോഗം പിടിപെട്ടിട്ടുണ്ട് എന്നാലും ആ രോഗിക്ക് സമാധാനം നൽകണം. രോഗിയെ സന്ദർശിക്കാൻ പോയാൽ എന്താ സാധാരണ പറയാറുള്ളത്? സുബ്ഹാനല്ലാഹ്, ഇന്ന് ചിന്തിക്കാറില്ല. ആരോട് എന്താണ് സംസാരിക്കുന്നത്, എന്താണ് ഞാനിവിടെ പറയുന്നത് എന്നൊന്നും ചിന്തിക്കൂല. അവിടെ പോയിട്ട് പറയും, ഓ നിന്റെ രോഗം ഇങ്ങനെയാണ്. ചിലപ്പോൾ രോഗി പറയും, അല്ല രോഗിയുടെ ആ വീട്ടുകാർ പറയും, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അത് മെല്ലെ ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ രോഗിയെ സന്ദർശിക്കാൻ പോയാൽ അവിടുന്ന് വിധിയെഴുതുകയാണ്, ആ ഡോക്ടർ അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, അങ്ങനെ നമ്മളെ അയൽപ്പക്കത്തെ ആയിഷത്തുണ്ടല്ലോ, അവള് ഏകദേശം 10-15 ലക്ഷം രൂപ ചെലവാക്കി, അവസാനം അവളെന്തായി പോയില്ലേ? ഇതാ ചോദ്യം. അതല്ലെങ്കിൽ നമ്മുടെ കാതിർക്കുണ്ടല്ലോ, അദ്ദേഹം എന്തായി, കുറേ ചെലവഴിച്ച് ഡോക്ടർമാർ എന്തായാലും സുഖമാകുമെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ദിവസം ഹോസ്പിറ്റലിൽ കടന്ന് അവസാനം എന്തായി, അദ്ദേഹം മരണപ്പെട്ടില്ലേ? അതൊക്കെ ഡോക്ടർമാർ ഇങ്ങനെ വെറുതെ പറയാണ്, അതൊന്നും സംഭവിക്കാറില്ല, ഡോക്ടർമാർ എന്തൊക്കെ പറയും എന്ന് പറഞ്ഞ് ഡോക്ടർമാരൊക്കെ നിസ്സാരപ്പെടുത്തി ഈ രോഗി എന്തായാലും ഈ രോഗം സുഖമാവൂല എന്ന് ഈ രോഗം കാണാൻ പോയ ആള് വിധിയെഴുതുകയാണ്. ഇവിടെയാണ് ചിന്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് ഈ രോഗി ഇനി ഏതായാലും മുന്നോട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും രോഗം സന്ദർശിക്കാൻ പോയ ആള് പറയേണ്ടത്, ഡോക്ടർമാർ പറഞ്ഞോട്ടെ, അതൊന്നും പ്രശ്നമല്ല, അള്ളാഹു തആല എന്താ നിങ്ങളെ രോഗം സുഖമാക്കും. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട അല്ല നമ്മുടെ പരിചയത്തിൽപ്പെട്ട പല ആളുകൾക്കും ഇതിനേക്കാളും അപ്പുറത്തെ വലിയ വലിയ രോഗം പിടിപെട്ടിട്ടുണ്ട്. അവസാനം വളരെ പെട്ടെന്ന് അവർക്ക് സുഖമായിട്ടുണ്ട്, നല്ല ആരോഗ്യത്തോടെ ഇന്നും ജീവിക്കുന്നുണ്ട്. ഇതെന്ത് രോഗമാണ്, ഇതൊന്നും വലിയ വിഷയമല്ല, ഒരു നിസ്സാരമാക്കിക്കൊണ്ട് ഈ രോഗം സുഖമാകുമെന്ന് പറഞ്ഞാൽ ആ രോഗിയുടെ മനസ്സുകൊണ്ട് അൽഹംദുലില്ലാ എനിക്ക് സുഖമാവും എന്നൊരു തോന്നൽ വിരലോടുകൂടി ആ രോഗിയുടെ രോഗം ഏകദേശം സുഖമായി. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഇതിന് പകരം നമ്മൾ പോയിട്ട് ഈ രോഗിക്ക് ഇനി സുഖമാവൂല എന്ന് വിധിയെഴുതാൻ പോവുകയാണെങ്കിൽ രോഗം സന്ദർശിക്കാനേ പോകണ്ട. അതല്ലാതെ അവരോട് പറയേണ്ടത് ഈ രോഗം സുഖമാവും, പ്രശ്നമൊന്നുമില്ല, എത്ര രോഗമായിക്കോട്ടെ. കാരണം നമ്മൾ എന്താ പറയുന്നത്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. മരണമെന്നുള്ളതിന് രോഗം വരണമെന്ന് യാതൊരു നിബന്ധനയും ഇല്ലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് സംഭവിച്ച് വളരെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് സുബ്ഹാനല്ലാഹ് എങ്ങനെയൊക്കെ മരണങ്ങളാണ് ഇന്ന് സംഭവിക്കുന്നത്. അതേ സമയത്ത് കൊറോണ എന്ന മാരകമായ വലിയ രോഗം വന്ന് അല്ലേ? എന്നിട്ടോ ആ കൊറോണ ബാധിച്ച് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാലും ആ കൊറോണ തന്നെ വന്നിട്ട് സുബ്ഹാനല്ലാഹ് ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് ഇത് അവസാന സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്, ഇനി ഒരു നിലക്കും സുഖമാവൂല എന്ന് വിധി എഴുതിയിട്ട് പോലും ആ രോഗിക്ക് സുഖമായിട്ട് നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നില്ലേ? ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് എത്ര രോഗങ്ങളാണ്, എത്ര രോഗികളാണ് എന്നാൽ ആരോഗ്യത്തോടെ ജീവിക്കുന്നത്? രോഗം വന്നാൽ മരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ? രോഗമില്ലെങ്കിൽ മരിക്കൂല എന്നാരെങ്കിലും പറഞ്ഞോ? ഇല്ല. അതുകൊണ്ട് രോഗിയെ കാണാൻ പോയിട്ട് നിങ്ങൾ പേടിപ്പിക്കല്ല. രോഗിയെ കാണാൻ പോയിട്ട് നിങ്ങൾ എന്താക്കല്ല, അവരുടെ രോഗത്തിനെ അധികരിപ്പിക്കല്ല. മറിച്ച് സമാധാനം നൽകണം. അവർക്ക് നല്ല വാക്കുകൾ കൊടുക്കുക, നല്ല സമാധാനം കൊടുക്കുക. ഈ രോഗമൊന്നും രോഗമല്ല, ഇതെന്തായാലും സുഖമാവും. അത് അവർക്ക് നല്ല പ്രതീക്ഷ കൊടുക്കുക, ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ള നല്ല പ്രതീക്ഷ കൊടുക്കുക. രോഗികൾ മാനസികമായിട്ട് തളർന്നു പോയാൽ അതാണ് ഏറ്റവും വലിയ രോഗം. ഇത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങൾ നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഓരോരോ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെക്കൊണ്ട് മറ്റൊരാൾക്കും പ്രയാസമില്ലാത്ത നിലക്ക് എല്ലാവർക്കും ഗുണം ചെയ്യാനും എല്ലാവർക്കും സമാധാനം നൽകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.